ഹലോ കൂട്ടുകാരെ, ഇന്ന് എൻ്റെ മമ്മീസ് ഗാർഡനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നതേ എൻ്റെ ഒരു ബിഗോണിയ. ഇത് കണ്ട, ഞാൻ പറയാം, ഒരു കുഞ്ഞു ബിഗോണിയായിരുന്നേ, അത് ഇത്രയും വലുതായി. അതിൻ്റെ ഇല ഞാൻ മൂത്ത ഇല നോക്കി കഴിഞ്ഞ ദിവസം വീഡിയോയിൽ പറഞ്ഞായിരുന്നല്ലോ, ഇതുപോലെ മൂത്ത ഇല എടുത്ത് വെച്ചിട്ട് ദേ ഉണ്ടായതാണിത്. കണ്ടോ, അത് കിളിച്ച് വന്നു. അപ്പം ഇനി ഇതിനെ ഒന്ന് റീപ്പോർട്ട് ചെയ്യാമെന്നാണ് ഞാനിന്ന് ഉദ്ദേശിക്കുന്നത്. കഴിഞ്ഞ ദിവസം എൻ്റെ ചെമ്പരത്തിയുടെ വീഡിയോ എല്ലാവരും കണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഞാനൊരു പ്രായമായ ഒരാളാണ്, എന്നാലും എനിക്കിത് ചെയ്യുന്നതിൽ ഒത്തിരി താല്പര്യമുണ്ട്. എൻ്റെ കൊച്ചുമക്കളെ നോക്കുന്ന പോലെയാണ് ഞാൻ എൻ്റെ ചെടിയെ നോക്കുന്നത്. അതുകൊണ്ട് എനിക്ക് അതിനകത്ത് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പം ഞാനിത് റിപ്പോർട്ട് ചെയ്യുന്നത് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇത് നമ്മൾ ഇല, ഒരു വലിയ ഇല മുറിച്ച് വെച്ചതായിരുന്നേ. ആ ഇലയിൽ നിന്ന് ഉണ്ടായ തൈയാണിത്. അപ്പം ഞാൻ ആ തൈ ഒന്ന് പറിച്ച് വെക്കാമെന്ന് വിചാരിക്കാം. അയ്യോ, അതിൻ്റെ കൂടെ ഒരു ഇത് കിളുത്ത് വന്നല്ലോ. അത് പോട്ടെ, അത് മാറ്റട്ടെ. അപ്പം നമുക്ക് ഈ തൈ എടുത്ത് ഇതിനകത്തേക്ക് വയ്ക്കാം. ഒന്ന് പതുക്കെ ഒന്ന് ഇവനെ ഒന്ന് ഇളക്കി എടുക്കണം. ഇത് ചെറിയ ഇച്ചിരി കല്ലും കട്ടയൊക്കെ ഇട്ടിട്ടാണ് ഞാൻ വെച്ചിരിക്കുന്നത്. മൊത്തം മണ്ണിനകത്ത് വെച്ച് കഴിഞ്ഞാൽ ഇവന് ഒത്തിരി വെള്ളമാകും. ഒരുപാട് വെള്ളമാകാൻ പാടില്ലാത്തൊരു ചെടിയാണിത്. എന്നാൽ സാമാന്യം നനവ് വേണേന്ന് തന്നെ. കണ്ട, ഇല മുറിച്ച് വെച്ചതാണ്. ദേ ഈ ഇല കണ്ടല്ലോ, കണ്ട വിസര പോലെ ഇരിക്കുന്നത്. ഈ ഇല വെച്ച് ഞാൻ പരീക്ഷിച്ച് നോക്കിയതാണ്. പിടിക്കുമെന്ന് എനിക്കൊരു പ്രതീക്ഷയില്ലായിരുന്നു. എൻ്റെ അടുത്ത് പല കൂട്ടുകാരികളും പറഞ്ഞ് ഇങ്ങനെ വെച്ചാൽ കിളിക്കും ചേച്ചി, അതുകൊണ്ട് ചേച്ചി ഒന്ന് വെച്ച് നോക്കാമെന്ന് പറഞ്ഞിട്ട് ഞാനങ്ങനെ ഇല മുറിച്ച് വെച്ചതാണ്. എന്തായാലും എനിക്ക് ഭാഗ്യമുണ്ട്, എനിക്ക് ഒത്തിരി സന്തോഷമാണ് അത് കിളിച്ച് വന്നപ്പോൾ. ഞാനിപ്പോൾ വേറെ ഒരില കൂടെ വെച്ചിട്ടുണ്ട്. ദേ അതിനും ചെറുതായിട്ട് മുള വരുന്നുണ്ട്. ദേ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് കണ്ടോ, ദേ കണ്ടോ മുള വരുന്നുണ്ട്. മൂന്നാലില വന്നിട്ടുണ്ട് ഇപ്പോൾ. ഇത് മന്ദാരത്തിൻ്റെ കുരു കൊണ്ടിട്ടതാണ് ഇതിനകത്ത് കിളുത്ത് നിന്നത്. ഇത് ചെറിയ സസിലെ മന്ദാരത്തിൻ്റെ ഇലയാണ് കണ്ടോ, അതിൻ്റെ തയ്യാ. അത് കുരു കൊണ്ടിട്ടതാണ്, ഞാൻ ഇതിൻ്റെ കൂടെ വെറുതെ ഇട്ടതാണ്. എന്തായാലും അത് കിളുത്തിട്ടുണ്ട്. ഇനി എവിടെയെങ്കിലും വലുതാകുമ്പോൾ മാറ്റി വെക്കണം. തൽക്കാലം നമുക്കിതിനകത്തേക്ക് ഇത് റിപ്പോർട്ട് ചെയ്യാം. ഞാനിപ്പോൾ അല്പം മണ്ണും ഇതിൻ്റെ തെർമോക്കോളിൻ്റെ പീസും ഒക്കെ ഇട്ടിട്ടുണ്ട്, രണ്ടൊന്ന് കല്ലും ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് മണ്ണ് വേണ്ടാത്തത് കൊണ്ടാണ് ഞാനിങ്ങനെ കല്ലിൻ്റെ പുറത്താക്കി ഇതിനെ വെക്കുന്നത്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കണം. വളരെ കൊച്ചു മക്കളെ സൂക്ഷിക്കുന്ന പോലെ വേണം ഇതിനെ സൂക്ഷിച്ച് വെക്കാൻ. ഒന്നും അതിന് നോകാൻ പാടില്ല. വളരെ സോഫ്റ്റായിട്ടുള്ളൊരു ചെടിയാണിത്. ഒരു പതുക്കെ മഷിത്തണ്ടി പോലത്തെയാണ്. നമ്മൾ ഇതിനകത്ത് ഇതിനെ നോവിച്ചാൽ അതിൻ്റെ പെട്ടെന്ന് അതിൻ്റെ ഇത് ഒടിഞ്ഞു പോകും. അതുകൊണ്ട് വളരെ സോഫ്റ്റായിട്ട് വേണം ഇത് കൈകാര്യം ചെയ്യാൻ. ചെറിയ നനവ് എപ്പോഴും വേണം.
എന്നാൽ അമിതമായ വെള്ളം പാടില്ല താനും. അപ്പം അതുകൊണ്ട് ഇത് വെക്കുന്ന ആളുകൾ അതൊരു കാര്യം വളരെ ശ്രദ്ധിച്ചോണം. നമ്മളിപ്പോൾ ഇതിനെ സ്വല്പം മണ്ണുമൊക്കെ ഇട്ട് ആ കല്ലിൻ്റെ പുറത്ത് ഇങ്ങനെ അങ്ങോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരിച്ചിരി കൈവെള്ളം തളിച്ച് കൊടുത്താൽ മതി. കുറച്ച് ദിവസത്തേക്ക് നമ്മൾ ഒരുപാട് വെള്ളമൊന്നും ഒഴിക്കരുത്. പതുക്കെ ഒരു നനവ് കിട്ടിയാൽ മാത്രം മതി, ഇത് പിടിച്ചോളും. ഇനി അടുത്ത ഇതിൽ നമുക്ക് ഇത് വെക്കാം. കണ്ടോ, ഇതിൻ്റെ വിത്തുകൾ ധാരാളം പൊട്ടി പൊട്ടി വരുന്നുണ്ട്. നോക്കിയേ, ഉണ്ടോ? ഇത് വേണമെങ്കിൽ നമുക്ക് ഈ വിത്ത് ഇങ്ങനെ വരുന്നതിനകത്തുനിന്ന് ഇതടത്തിയും നമുക്ക് വയ്ക്കാം. ഇപ്പം അത് ഞാനിപ്പോൾ അടത്തുന്നില്ല. ഇതായിരുന്നു ഇതിൻ്റെ മദർ പ്ലാന്റ്. ഉണ്ടോ, ഇതാണ് മദർ പ്ലാന്റ്. ഇതേന്ന് ചെറിയ ചെറിയ തൈകൾ കിളുത്ത് വരുന്നതാണ്. അപ്പോൾ ആ വരുന്ന ചെറിയ ഇപ്പം ഈ മൂത്ത ഇലയൊക്കെ ഒരു രണ്ടാഴ്ച കഴിയുമ്പോൾ നമുക്ക് വേണമെങ്കിൽ ഈ ഇല മുറിച്ച് വയ്ക്കാം. ഇതും ഇതും ഇത്തിരി മൂത്ത ഇലയാണ്. ഇത് രണ്ടും നമുക്കൊരു ഒരു രണ്ടാഴ്ച കഴിയുമ്പോൾ ഇതുപോലെ പറിച്ച് താഴേക്ക് വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഇതുപോലെ മുള വരും. അപ്പം നമുക്ക് വീണ്ടും റിപ്പോർട്ട് ചെയ്യാം. തൈകൾ ധാരാളം ഉൽപ്പാദിപ്പിക്കാൻ പറ്റുന്നതാണിത്. ഇല മുറിച്ച് വെച്ച് ഒരുപാട് തൈ ഉണ്ടാക്കാൻ പറ്റും. ഇതിന് നമുക്ക് ഇച്ചിരി വെള്ളം കൂടെ തളിച്ച് കൊടുക്കാം. മറ്റേ ഒരുപാട് വെള്ളം ഒഴിച്ചാൽ ഇത് ചീഞ്ഞു പോകും. അതുകൊണ്ടാണ് പതുക്കെ ഇങ്ങനെ കൈവെള്ളം തളിച്ച് കൊടുക്കുന്നത്. ഇനി ശരിക്കൊന്ന് വേര് ഉറച്ച് കഴിഞ്ഞിട്ടേ ഇതിനെ നമുക്ക് വെള്ളമൊക്കെ ആവശ്യത്തിന് ഒഴിക്കാവുള്ളൂ. ഇപ്പം അത്രയും വെള്ളം മതി. ഇങ്ങനെ ബിഗോണിയ എല്ലാം പലതരത്തിലുണ്ട്. ഇത് വളരെ സോഫ്റ്റായിട്ടുള്ളതാണ്. വേറെയും ബിഗോണിയ ഉണ്ട്, പക്ഷേ ഇതും ബിഗോണിയ തന്നെയാണെങ്കിലും ഇതിനത്രയും റിസ്ക് ഇല്ലാത്തൊരു ബിഗോണിയാണിത്. ഇത് കണ്ടോ, ഇത് ഒത്തിരി റിസ്ക് ഇല്ലാത്തതാണ്. ഇത് വെറുതെ ഇങ്ങനെ തണ്ടിങ്ങനെ ഒടിച്ചു വെക്കാം, നന്നായിട്ട് കിളുക്കുകയും ചെയ്തു. ഇത് നല്ലപോലെ നമ്മൾ ഒത്തിരി പേടിക്കേണ്ട കാര്യമുള്ളതല്ല ഇത്. ഇതിന് ഇല മുറിച്ച് ഞാൻ വെച്ചിട്ടില്ല. ഇങ്ങനെ തണ്ടൊടിച്ച് മഷിത്തണ്ട് പോലത്തെ തണ്ടാണ്. ഇതിങ്ങനെ ഒടിച്ചൊടിച്ചൊടിച്ച് കുത്തി കൊടുത്തുന്ന ഇഷ്ടം പോലെ തൈകളുണ്ടാകും ഇതിനകത്തുനിന്ന്. ഞാനങ്ങനെ ഒരുപാട് തൈ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഒത്തിരി കൂട്ടുകാരൊക്കെ കൊണ്ടുപോയിട്ടുമുണ്ട്. ഇപ്പം ഇനി എൻ്റെ മരുമകൾക്ക് വേണ്ടിയിട്ട് ഒരെണ്ണം പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അത് ചട്ടിയിലോട്ട് റിപ്പോർട്ട് ചെയ്ത് വെക്കണം. ഇപ്പോൾ തൽക്കാലം വെറുതെ ഇവിടെ ഒന്ന് കുത്തി വയ്ക്കാം. ഇത് കിളുത്ത് കഴിയുമ്പോൾ ആർക്കെങ്കിലും കൊടുക്കാം. ഞാൻ ആർക്കെങ്കിലുമൊക്കെ എനിക്കില്ലാത്തവർക്ക് കൊടുക്കുമ്പോൾ ഒരു സന്തോഷമല്ലേ നമുക്ക്. അത് കാരണം ഞാനിങ്ങനെ എപ്പോഴും ഓരോന്നും ഉണ്ടാകുമ്പോൾ കൂടുതലായിട്ടുണ്ടാകുവാണെങ്കിൽ ഞാനത് എല്ലാവർക്കും കൊടുക്കും. നമ്മൾ തന്നെ വെക്കുന്നതിനേക്കാൾ നല്ലതല്ലേ. അപ്പോൾ അവരെനിക്കും തരും കേട്ടോ. അല്ലാതെ അല്ല, ഇപ്പോൾ ഒരാൾക്ക് നമ്മൾ കൊടുക്കുന്ന ആളായിരിക്കത്തില്ല വേറെ നമുക്ക് തരുന്നത്. വേറെ എവിടെയെങ്കിലും ചെല്ലുമ്പോൾ എനിക്ക് ആരെങ്കിലുമൊക്കെ വേറെ എന്തെങ്കിലുമൊക്കെ തൈ ഉണ്ടെങ്കിൽ പുതിയ പുതിയ തൈയെല്ലാം തരും. അങ്ങനെ തന്നതാണ്. ഇതേ ഇപ്പം ദേ ഇത് ഈ തൈ കണ്ടോ, ഇത് ഞാൻ പന്തളത്തൊരു വീട്ടിൽ പോയതാണേ. പോയപ്പോൾ ഒരു ബന്ധു വീട്ടിൽ പോയതാണ്. അവിടെ ചെന്നപ്പോൾ ഇത് കണ്ട്. അവർക്കാണേലും ഒരുപാട് വലിയ മരമൊന്നും അല്ലായിരുന്നു.
എങ്കിലും ആ പയ്യൻ എനിക്കിത് തന്ന് ഇവിടെ കൊണ്ടുവന്ന് കഴിഞ്ഞ് വന്ന മുളകളാണിത്. ഇത്രയും ഈ ഒരു മുള, ഇത് രണ്ടെണ്ണം ഇപ്പോൾ വന്നതാണ്. ഈ ഒരു ചെറിയൊരു തണ്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാലും അവനത് തന്നു വിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമായി. അതങ്ങനെ ഞാൻ കൊണ്ടുവന്ന് വെച്ചതാണ്. അത് ബിഗോണിയൊക്കെ ഇനി വലുതായി വരണതൊക്കെ വളരെ താമസമാണ് അത് പിടിച്ച് കിട്ടണമെങ്കിൽ. പതുക്കെ അതിൻ്റെ ഓരോ ഇതും വരത്തുള്ളൂ, ഒത്തിരി താമസിച്ചേ മുളങ്ങൾ വരത്തുള്ളൂ. എന്തായാലും പക്ഷെ പിടിച്ച് വരുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. ഇങ്ങനെ ബൊക്ക പോലെ ഇങ്ങനെ നിൽക്കും. അത് നല്ല ഒത്തിരി പൊക്കം വെച്ച് പോകാതെ. പിന്നെ വേറെ പൂ പിടിക്കുന്ന സൈസിലൊക്കെ ഉണ്ട്. ഇതുമൊക്കെ ബിഗോണിയുടെ തന്നെയാണെങ്കിലും കണ്ടോ, ഇതൊക്കെ ബിഗോണിയുടേതാണിത്. പക്ഷേ ഇത് ഓരോ സ്ഥലത്ത് നിൽക്കുന്നതിൻ്റെ അനുസരിച്ചാണ് ഇതിൻ്റെ ഭംഗി വരുന്നത്. അപ്പുറത്തൊക്കെ ഞാൻ വെച്ചിട്ടുണ്ട്, അത് നല്ല ബുഷിയായിട്ടൊക്കെ നിൽക്കുക, നല്ല ഇതായിട്ട് നിൽപ്പുണ്ട്. ഇത് ഞാനിപ്പോൾ കമ്പൊടിച്ച് വെച്ചിരിക്കുന്നതാണ്. കിളുത്ത് വരുമ്പം ആർക്കെങ്കിലുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊടുക്കാമെന്നും പറഞ്ഞിട്ട് എവിടെയെങ്കിലും ഒരു കമ്പൊടിഞ്ഞാൽ ഞാനത് കളയത്തില്ല. ഒരു കുഞ്ഞു കമ്പാണെങ്കിൽ കൊണ്ട് എവിടെയെങ്കിലും കുത്തി വയ്ക്കും. കിളുത്ത് വരുമ്പോൾ ആർക്കെങ്കിലും അതൊക്കെ കൊടുക്കും. അങ്ങനെ ഞാനിപ്പം എൻ്റെ ആ മക്കളുടെ രണ്ടുപേരുടെ വീട്ടിലും വെച്ച് കൊടുത്തിട്ടുണ്ട്, എൻ്റെ കൂട്ടുകാർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ എല്ലാവർക്കും കൊടുക്കും. പൂവുണ്ടാകുന്നത് കാണിച്ചു തരാവേ. ഇത് കണ്ട ബിഗോണിയയ്ക്ക് മിക്ക ബിഗോണിയയ്ക്കും പൂവുണ്ടാകും. കണ്ടോ, ഇതിൻ്റെ പൂവാണിത്. ദേ കണ്ട വെളുത്ത പൂ. ഇപ്പം ഇങ്ങനെ ഇതുണ്ട്. പിന്നെ വേറെ ഉണ്ടെണ്ണം, ഇത് വേറെ ഒരെണ്ണം കണ്ടാ. ഇതിൻ്റെ പൂ കണ്ടോ, ഇത് വേറൊരു സൈസിലെ പൂവാ. ഇതുണ്ട്, ഇതിൻ്റെ ഇല കണ്ട, വേറൊരു സൈസിലെ ഇല ആണ്, ചുവപ്പ്. ഇതിൻ്റെ തന്നെ വേറൊരെണ്ണമാണ് ദേ ഇത് കണ്ട. ഇത് എനിക്കൊരു കൂട്ടുകാരി തന്നതാണ്. ഇത് കണ്ടോ, ഇത് നല്ല രസമാണ്. ഇതിൻ്റെ ഇതുപോലെ തന്നെ പൂ ഇതുപോലെ തന്നെ കുറച്ചുകൂടെ ചുവപ്പ് കളറായിരിക്കുമെന്ന് മാത്രമേ ഉള്ളൂ. ഇതേപോലെ തന്നെ ചുവപ്പ് കളറായിട്ട് വരും ഇതിൻ്റെ പൂ. ഇല കണ്ട രണ്ടും ഒരുപോലെയാണ്, ഒരേ സൈസിലെ ഇലയാണെങ്കിലും കളർ വ്യത്യാസമുണ്ട്. ഇതിൻ്റെത് അടിയിൽ കണ്ടല്ലോ ഈ നിറവും മേളിൽ ഡാർക്ക് നിറവും. ഇത് ശരിക്കും വെറും പച്ച മാത്രമാണ് കണ്ടോ, അതാണ്. ഇതും ഒരു ബിഗോണിയാണ്, ഇതും ബിഗോണിയാണ്. ഇതും ബിഗോണിയ ആയതുകൊണ്ട് ഇന്നത്തെ ഒരു വെയിൽ കൊണ്ട് വാടിയതാണ്. രാവിലെ എനിക്ക് വയ്യാഞ്ഞുകൊണ്ട് വെള്ളം ഒഴിച്ചില്ല. അത് ആ ചെറിയ വെയിൽ കൊണ്ടപ്പോഴേ അത് വാടി. ഇതും ബിഗോണിയ. ഇതിലും ഇതുപോലെ തന്നെ ഇതുപോലത്തെ ചുവപ്പ് കളറിലെ പൂവുണ്ടാകും. അത് ഞാൻ ഇനി ഒരു ദിവസം മറ്റൊരു വീഡിയോയിൽ കാണിച്ചു തരാം എല്ലാവർക്കും. ഇപ്പം ബിഗോണിയ റിപ്പോർട്ട് ചെയ്യുന്നത് എല്ലാവരും കണ്ടല്ലോ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഞാനിനി ഇതുപോലെ തന്നെ നിങ്ങൾക്കും ഉണ്ടെങ്കിൽ ഇതുപോലെ ചെറിയ ഇല മുറിച്ച് മാറ്റി വയ്ക്കാം. പക്ഷേ ഒരു കാര്യം ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ടത് ഇതാണ്, വെള്ളം അമിതമാകരുത്. എന്നാൽ അത്യാവശ്യം വെള്ളം വേണം എന്താണ് ഇതിന്. ഒരുപാട് വെള്ളമായാൽ വാടിപ്പോകും. പക്ഷേ നല്ല ഭംഗിയല്ലേ ഇതിൻ്റെ ഇല കാണാനായിട്ട്. നോക്കിയേ എന്ത് രസമുണ്ടെന്ന് നോക്കിയേ. ഇത് മൂത്ത് വരുന്ന ഇലയ്ക്ക് ഒരു പച്ച ഷെയ്ഡ് വരും. അതേസമയം ചെറിയ ഇലയ്ക്ക് കണ്ടാ ഫ്രഷായിട്ടുള്ള ഇലയ്ക്ക് ദേ നല്ല ചുവപ്പ് കളറും ഇങ്ങനെ വരവരയും ഒക്കെ ആയിട്ട് എന്തൊരു രസമാണ് അല്ലേ? ദൈവത്തിൻ്റെ ഒരു കളിയേ.
ഈശ്വർ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ബിഗോണിയ വെച്ചത് ഇഷ്ടപ്പെട്ടോ? ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്യുക. ടാറ്റാ.